ഇത് വളരെ പെട്ടെന്നുള്ളൊരു പരിപാടിയായിരുന്നു. ചൂണ്ടയിട്ട് പിടിച്ച രണ്ട് ബ്രാലും പിന്നെ ഏതോ ഒരു ചെറിയ മീനും കൊണ്ടുവന്നിട്ട് നമുക്കിത് ഗ്രില്ലടിച്ചാലോ എന്ന് പിള്ളേർ ചോദിക്കുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ചൂണ്ടയിടൽ ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഒരു 5-5:30 ആയതുകൊണ്ട് കിട്ടിയ മീനും കൊണ്ട് ഒട്ടും സമയം കളയാതെ ഉരയ്ക്കാൻ പോയി. ബ്രാലാണെങ്കിലോ പിടിക്കുമ്പോഴേക്കും കയ്യിൽ നിന്നും വഴുതി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് വെണ്ണീറൊക്കെ ഇട്ട് രണ്ടും നന്നായിട്ട് ഉരച്ചെടുത്തപ്പോൾ ദേ വരുന്നു അടുത്ത രണ്ട് മീൻ. ഇത് ബ്രാലല്ല കേട്ടോ, ഇത് കരിപ്പിടിയായിരുന്നു. അതും ഉരച്ചെടുത്തു. അതിൻ്റെ രണ്ട് സൈഡിലെ മുള്ളും കളഞ്ഞിട്ട് വേണമായിരുന്നു ഉരയ്ക്കാൻ. എനിക്കതറിയാത്തതുകൊണ്ട് തന്നെ എൻ്റെ കൈയൊക്കെ നന്നായിട്ട് പൊട്ടി. പിന്നെ അതിൻ്റെ തലയും വാലും എല്ലാം മുറിച്ച് ക്ലീൻ ചെയ്യലായിരുന്നു. അപ്പോഴാണ് മീൻ എന്നെ ഏൽപ്പിച്ചിട്ട് മസാല ഞങ്ങൾ വീട്ടിൽ പോയി ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് പോയ കുറച്ച് പേരെ ഓർമ്മ വന്നത്. മീനിൻ്റെ ബാക്കി പണി കുഞ്ഞിനെ ഏൽപ്പിച്ച് ഞാൻ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വിട്ടു. അവിടെ ഞാൻ ചെല്ലുമ്പോഴത്തേ കിച്ചണിൽ തകർത്ത് മസാല ഉണ്ടാക്കലാണ്. മുളക്, മല്ലിപ്പൊടി, ജീരകം, കുരുമുളക്, ഉലുവ എല്ലാം കൂടി ഇട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് അരച്ചെടുക്കാനുള്ള പരിപാടിയായി. മസാലയെല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം, അതിലാരും കൈ കടത്തണ്ട എന്നുള്ള രീതിക്കാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പരിപാടി എളുപ്പമായിരുന്നു. അങ്ങനെ ചൂടാക്കി വെച്ചതിലേക്ക് പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പുളി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണ് ചേർക്കേണ്ടതെന്നുള്ളത് മറന്നുപോയി. അങ്ങനെ അത് നമ്മുടെ യൂട്യൂബിൽ തപ്പിയെടുത്തു. കുറച്ച് നാരങ്ങാ നീരും കൂടെ അത് എല്ലാവരും ചേർന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് മിക്സിയിൽ വെച്ച് മിക്സി അടക്കം കുലുക്കി അരയ്ക്കുന്നുണ്ട്. അങ്ങനെ അരച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മസാലയുടെ ടേസ്റ്റ് നോക്കലായിരുന്നു. എല്ലാവരും ഉപ്പും മുളകും പുളിയും എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവായത് മനസ്സിലായപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് വീണ്ടും മിക്സി അടക്കം കുലുക്കി അരച്ചു. അങ്ങനെ മസാല പെർഫെക്റ്റായി. അയ്യോ, മസാല റെഡിയായപ്പോഴാണ് ആലോചിച്ചത് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മീൻ അവിടെ ഒരാളെ ഏൽപ്പിച്ച് പോന്നിട്ടുണ്ട്. അതെന്തായാവോ? ചെന്ന് നോക്കിയപ്പോൾ കുട്ടിയെല്ലാം നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് മീൻ വരഞ്ഞെടുക്കലായിരുന്നു. ആ സമയം നമ്മുടെ പിള്ളേരവിടെ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പാക്കി എടുത്തു. കുഞ്ഞ് അവിടെ ഇരുന്ന് മസാലയൊക്കെ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ചിരട്ടയൊക്കെ ഇട്ട് നന്നായിട്ട് തീ പിടിപ്പിച്ചെടുത്തു. ഈ ചൂടത്തും കുഞ്ഞിതേ ഇവിടെ നിന്നിട്ട് ചൂട് കായുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിട്ട് കത്തിച്ചെടുക്കുമ്പോൾ ചേട്ടൻ ദേ കുറച്ച് പടക്കമായിട്ട് വന്നു. പിന്നെ ഒരു സൈഡിൽ പടക്കം പൊട്ടിക്കലായിരുന്നു. പടക്കം പൊട്ടിച്ച് തീർന്നപ്പോഴേക്കും തീയൊക്കെ അവിടെ നന്നായിട്ട് കത്തുന്നുണ്ട്. അങ്ങനെ തീയൊക്കെ കെട്ട് കനലായി. ഇനി കത്താനായിട്ട് എന്തെങ്കിലും സാധ്യത ഉണ്ടോ നോക്കാനായിട്ട് എല്ലാവരും മാറി മാറി അതിലേക്ക് വീശി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി കത്തില്ല എന്ന് ഉറപ്പായപ്പോൾ ഒരു നെറ്റ് കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. പിന്നെ അതിലേക്ക് നേരത്തെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച മീനെടുത്ത് നിരത്തി വെക്കലായിരുന്നു. ഒരാളിവിടെ കാത്തു നിൽക്കുന്നുണ്ട് ഇതെപ്പാവുമെന്ന് പ്രതീക്ഷിച്ച്. അങ്ങനെ മീൻ മറിച്ചും തിരിച്ചിടലായി. ചെറുതായിട്ട് ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാരങ്ങാ നീരും കൂടെ മീനിൻ്റെ മുകളിലൂടെ പിഴിഞ്ഞൊഴിച്ച് എല്ലാവരും ഇതൊന്ന് തയ്യാറാവാനുള്ള കാത്തിരിപ്പിലാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ക്ഷമയൊക്കെ നശിച്ചപ്പോൾ മീനിൻ്റെ പുറത്തുനിന്ന് തന്നെ കുറച്ചൊക്കെ നുള്ളിയെടുത്ത് എല്ലാവരും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഏറെക്കുറെ സെറ്റായിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ടിട്ട് ദേ നെറ്റും എടുത്ത് പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ മീനെടുത്ത് ഒരു ഇലയിലേക്ക് മാറ്റി. പിന്നെ അത് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. ചോറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഇരുന്നത് കഴിച്ചു. അങ്ങനെ പരിപാടി തീർന്നു.